സ്വാതന്ത്ര്യദിനാഘോഷത്തിന് പുതിയ രീതിയിൽ ദേശഭക്തി ഗാനമൊരുക്കി doctor CV Ranjith. Kannur defence officers institute ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ chief secretary doctor V Venu വന്ദേമാതരം A feel of patriotism എന്ന ഗാനത്തിന്റെ പ്രകാശനം നിർവഹിച്ചു.
ലോക റെക്കോർഡോടുകൂടിയാണ് വന്ദേമാതരം എ ഫീൽ ഓഫ് പാട്രിയോട്ടിസം എന്ന ഗാനത്തിന്റെ പിറവി. ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ നഗരങ്ങളിൽ ചിത്രീകരിച്ച ആദ്യത്തെ ദേശഭക്തി ഗാനമെന്ന ലോക റെക്കോർഡാണ് ഡോക്ടർ CV Ranjith സ്വന്തമാക്കിയത്. 20 സംസ്ഥാനങ്ങളിലായി 33 നഗരങ്ങളിലെ 40 ലൊക്കേഷനുകളിലാണ് ഗാനം ചിത്രീകരിച്ചത്. വേൾഡ് റെക്കോർഡ് യൂണിയനാണ് ഡോക്ടർ CV രഞ്ജിത്തിനെ റെക്കോർഡിനായി തെരഞ്ഞെടുത്തത്. 6 മിനിറ്റ് ദൈർഘ്യമുള്ള ഗാനത്തിന്റെ ചിത്രീകരണം 1.5 വർഷം കൊണ്ടാണ് പൂർത്തിയാക്കിയത്. ലോക റെക്കോർഡിന്റെ മെഡലും സർട്ടിഫിക്കറ്റും chief secretary doctor V Venu doctor CV രഞ്ജിത്തിന് കൈമാറി.
I have been working on a 6-minute song for the last 17 months. The title Vande Mataram, A Feel of Patriotism started in March 2023. The most difficult part was creating a tune for the words Vande Mataram. For years, we have been hearing the original Vande Mataram tune, and since 97, A.R. Rahman's music has been in our hearts. I tried many tunes, but even I didn't like any one. But one Sunday, while I was sleeping, I suddenly got a tune that struck me. I woke up and recorded it on my phone. And within 10 minutes, the other parts of the song were ready. That was how I started this project.
സംഗീത സംവിധാനത്തിനൊപ്പം ഗാനരംഗങ്ങളുടെ സംവിധാനം നിർവഹിച്ചതും CV Ranjith തന്നെയാണ്. ദുബായിലെ റേഡിയോ അവതാരകയും ഗാനരചയിതാവുമായ സുമിത ആയിലത്താണ് വരികൾ രചിച്ചത്. ഗായകൻ അസ്ലം കെയാണ് ഗാനം ആലപിച്ചത്. DSSC Commandant Paramveer Singh Nagra, Naval Academy Captain Sushil Kumar, World Record Union Official Adjudicator Shahul Hameed, Indian Dental Association President Doctor Ravindranath, മുൻ മിസ്റ്റർ പഞ്ചാബ് സർക്കർതാർ സിംഗ് തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. PRIME21, Kannur.
കാലാതീതമായ സ്നേഹത്തിന്റെ മായാലോകത്തേക്ക് ചുവടുവെക്കാൻ ഓഗസ്റ്റ് 16 മുതൽ 22 വരെ മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഒരുക്കുന്ന ബ്രൈഡൽ ജ്വല്ലറി ഷോ. അതിസൂക്ഷ്മമായി രൂപകൽപ്പന ചെയ്ത ബ്രൈഡൽ കളക്ഷനിൽ പാരമ്പര്യത്തിന്റെ തനിമ കൂടി ചേരുന്ന സ്വർണ്ണ വിസ്മയം. മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് കണ്ണൂർ ഷോറൂമിൽ ഒരുക്കുന്ന അതിവിശിഷ്ടമായ ആഭരണങ്ങൾ നിങ്ങളുടെ സ്നേഹത്തെ കൂടുതൽ മനോഹരമാക്കുമെന്നത് ഞങ്ങളുടെ ഉറപ്പ്. വരൂ, മനസ്സിനിണങ്ങിയ ആഭരണങ്ങൾ സ്വന്തമാക്കൂ ഞങ്ങളുടെ ഏറ്റവും വലിയ ബ്രൈഡൽ കളക്ഷനിൽ നിന്നും.